Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന വാർത്തകളാണ് പങ്കുവെക്കാനുള്ളത്. മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റനായ അഡ്രിയാൻ ലൂണയുടെ കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു വളരെ പ്രധാനപ്പെട്ട അപ്ഡേഷനാണ് പങ്കുവെക്കാനുള്ളത്. ഈ ന്യൂസ് 100% നിങ്ങൾക്ക് വിശ്വസിക്കാം. കാരണം യാതൊരു വിധത്തിലുള്ള മീഡിയകളൊന്നും ഇത് സംബന്ധമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടില്ല. നമുക്കിത് സംബന്ധമായ റിപ്പോർട്ട് ലഭിച്ചിട്ടുള്ളത് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്നാണ്. 100% കൺഫേംഡ് ന്യൂസ് തന്നെയാണ്. മറ്റൊന്നുമല്ല, ഈ ഒരു സീസൺ അവസാനത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സുമായി കരാർ അവസാനിക്കുന്ന ഉറുഗ്വൻ താരമായ മജീഷ്യൻ അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകുമോ എന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ചിന്തിക്കുന്നത്. ഏതായാലും ആ ഒരു ചോദ്യത്തിന് ഇവിടെ അന്ത്യമാവുകയാണ്. ലൂണ ബ്ലാസ്റ്റേഴ്സുമായി കരാർ പുതുക്കിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റുമായുള്ള വിപുലമായ ചർച്ചയിലാണ് അന്തിമ തീരുമാനമായിട്ടുള്ളത്. 2 വർഷത്തെ വിപുലമായ ഒരു കരാറിലാണ് ലൂണ ഒപ്പുവച്ചിട്ടുള്ളത്. അതായത് 2026 വരെ ലൂണയുടെ സാന്നിധ്യം ബ്ലാസ്റ്റേഴ്സിന് ഉറപ്പുവരുത്താൻ സാധിച്ചിട്ടുണ്ടെന്ന് ചുരുക്കം. ഏതായാലും ലൂണ മുംബൈ സിറ്റി എഫ്സിയിലേക്ക് കൂടുമാറുമെന്നും അങ്ങനെയുള്ള ഒരുപാട് അഭ്യൂഹങ്ങൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം ഇവിടെ അന്ത്യമാവുകയാണ്. ലൂണ 2026 വരെ ബ്ലാസ്റ്റേഴ്സിൽ തുടരും. ബ്ലാസ്റ്റേഴ്സുമായിട്ട് താരം കരാർ പുതുക്കിയിട്ടുണ്ട്. ഏതായാലും ഈ ഒരു വാർത്ത ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്നതാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.